ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പം നമ്മൾ ഒരു ചക്കക്കുഴയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് യാദൃച്ഛികമായിട്ട് ഒരു ചക്ക കിട്ടി. അപ്പോൾ ചക്കയുടെ ഒരു പകുതി ഭാഗം വെച്ച് ഞാൻ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ചക്കയൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ആ മടലും അതിൻ്റെ വേസ്റ്റൊക്കെ ഇതാണ് അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടു. ഇനി ഞാൻ അടുത്തായിട്ട് നമുക്ക് ചക്ക എടുത്ത് ചക്കക്കുഴയിലേക്ക് കടക്കാം. ഈ ചക്കപ്പുഴുക്ക് കഴിക്കാനൊക്കെ നല്ല രസമാണെങ്കിലും നല്ല ടേസ്റ്റിയാണേ. പക്ഷേ ഇതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുക, ഇതിനെ അരിഞ്ഞ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു എഫേർട്ട് തന്നെയാണ് കേട്ടോ. ഞാനൊരു മണിക്കൂർ കൊണ്ടാണ് അരമുറി ചക്ക ഈ പാകത്തിനാക്കി എടുത്തത്. ഒത്തിരി, അതായത് ചക്കക്കുരു പൊളിച്ചെടുക്കാൻ വലിയ പാടാണ്, ചക്കയുടെ മടലെടുക്കാൻ പാടാണ്, എല്ലാം ഭയങ്കര പ്രയാസമുള്ള പണികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചക്കപ്പുഴുക്ക് ഒഴിവാക്കുക പതിവ്. അപ്പോൾ ഇന്ന് ഞാനെടുത്തു. എന്നിട്ട് ഞാൻ ഇതാ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, കുറച്ച് ഏറെ എടുത്ത് എന്താണെങ്കിലും വെക്കുമല്ലേ എന്ന് വെച്ച് കാര്യമായിട്ട് ഇന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കുഴയ്ക്കാനായതുകൊണ്ട് നമുക്കതിനെ എന്താ പറയുക, കുക്കറിലിട്ട് റെഡിയാക്കുന്നതായിരിക്കും കൂടുതൽ നല്ല കുഴഞ്ഞ് കിട്ടും കുക്കറിലിട്ടാൽ. ചക്കക്കുരുവും എല്ലാം കൂടെ ഒരു താതാത്മ്യം പ്രാപിക്കുമേ, എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ്. അത് വേണ്ടിയിട്ട് ഞാൻ വളരെ കാര്യമായിട്ട് ഒരു നമ്മുടെ കുക്കറിലേക്ക് കഴുകിയിടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നന്നായിട്ട് ഒരു 2-3 കഴുകൊക്കെ കഴുകി വേണം എടുക്കാൻ. അപ്പോൾ അതിൻ്റെ കറയെല്ലാം പോയി. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യെ തൂത്തുകൊണ്ടാണ് നമ്മളിത് എടുക്കുന്നത്. കയ്യെ ഇടയ്ക്ക് വെളിച്ചെണ്ണ തൂത്തില്ലെങ്കിൽ ഈ ചക്കയുടെ കറ ഇങ്ങനെ നമ്മുടെ കയ്യെ പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് വളരെ കാര്യമായിട്ട് ഇതാ കുക്കറെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കുക്കറിലേക്ക് നമ്മൾ ഇതെല്ലാം എടുത്ത് ഇടാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഒരു 2-3 കഴുകി കഴുകിയെടുത്തു. എന്നിട്ട് നന്നായി ഞാൻ നമ്മുടെ കുക്കറിലകത്തേക്ക് ആക്കിയിട്ടുണ്ട്. കുക്കറിലേക്ക് അതിൻ്റെ വേകാൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം, ഒരു ചെറിയ കപ്പ്, ഏകദേശം ഒരു 300 മില്ലിയോളം വെള്ളം ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് നിറച്ച് കുറേ കൂടുതലുണ്ടെന്ന് ഓർത്തോണം, അതുകൊണ്ടാണ് അത്ര ഒഴിച്ചത്. അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇനി നമ്മൾ അതിൻ്റെ മസാലകൾ എന്തിനും വേണമല്ലോ, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വയ്ക്കും. മഞ്ഞപ്പൊടി നന്നായിട്ട് കുറച്ച് ഒരു കൂടുതൽ ഒരു 2.5 ഒരു സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇടേണ്ടത് ഇത്തിരി മുളക് പൊടിയാണ്. അപ്പോൾ ഇത് ചക്ക കുഴയ്ക്കുമ്പോഴത്തേക്കും മുളക് പൊടി കണ്ടമാനം ഇട്ട് അതിന് ചുമന്ന നിറത്തിലല്ല, കുറച്ചൊരു മഞ്ഞ കളറിലിരിക്കണം. അപ്പം നമ്മൾ മുളക് പൊടി ഒരുപാട് കൂടുതലിടരുത്. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു കാശ്മീരി ചില്ലിയായ എൻ്റെ അടുക്കലുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല കളറാണ്. അര സ്പൂണോളം നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേണ്ടത് നമ്മൾ അതിൻ്റെ അകത്ത് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളതിന് നമ്മുടെ വെയിറ്റ് ഇട്ട് വേണം കേട്ടോ. വെയിറ്റ് ഇട്ട് ഒരു ഒത്തിരി നല്ല കുക്കറാണെങ്കിൽ ഒത്തിരി ഇട്ടൊന്നും അടിക്കാൻ പാടില്ല. ഒരു അടി കൊടുക്കുക. ഇനി ചക്ക വേകുന്ന നേരം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് കുറച്ചധികം തേങ്ങ വേണം കേട്ടോ. ഞാനൊരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്, തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മൾ മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ ഓർത്തോണം. അപ്പം 3 നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ഉണ്ടേ, ഒരു കുടം വെളുത്തുള്ളി. ഇത് കൂടാതെ ഒരു 2-3 കറിവേപ്പില തണ്ട്. അതും കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയാണ് എല്ലാത്തിനും. അതായത് നമ്മൾ അടുപ്പത്ത് ചക്കയുടെ മേളിലിട്ടിട്ടുണ്ട്, വേവിക്കുമ്പോൾ ഇടുന്നുണ്ട്, പിന്നെ അരപ്പേലും ഇടണം. അപ്പം ആ കളറ് നല്ല ഒരു കളറും വരും. എപ്പോഴും മഞ്ഞപ്പൊടി അത്യാവശ്യമാണ്. അപ്പം നിറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ജീരകം ഇഷ്ടമാണെങ്കിൽ, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അതിനകത്ത് ഒരു നുള്ളു ജീരകം, ഞാനൊരു നുള്ളേ ഇട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ ജീരകം ഇടാം. അപ്പം ജീരകം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് ചാച്ചെടുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് മിക്സിക്കകത്തിട്ട് കണ്ടമാനം അരയ്ക്കാൻ പാടില്ല. ഒരു 2 കറക്ക് കറക്കി എടുക്കുക. അപ്പോൾ മിക്സിക്കകത്തേക്കിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അപ്പം നമ്മുടെ ചക്ക ഞാൻ ഒരടി നന്നായിട്ട് കൊടുത്തിട്ട് കുറച്ച് പ്രഷർ അങ്ങ് കളഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് വേകും. അപ്പം നമ്മുടെ ചക്ക ദാ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ദാ അതിനെ ഞാൻ ഇങ്ങനെ കുഴഞ്ഞ കണ്ട, ഇതാണ് ചക്കക്കുഴക്കുള്ള ചക്ക. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അതാ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കുരു, മടൽ, ചോള എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മുളക് പൊടി സ്വല്പം, ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടിയല്ല പച്ചമുളകാണ് ഇതിന് കൂടുതലിടേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം, അപ്പം ഞാൻ ആ മിക്സിക്കകത്ത് നമ്മുടെ തേങ്ങയും മറ്റേ വെളുത്തുള്ളിയും മഞ്ഞളും കൂടെ അരച്ചിട്ടുണ്ട്. 2-3 പച്ചമുളക്, ഞാൻ കാണിച്ച പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് അത് ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് അതിനകത്തേക്ക് ഇടാം. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പം നമുക്കിനി അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തവിയുടെ കണ കൊണ്ട് ഇളക്കുന്നതാണ് ഇത് നന്നായിട്ടിരിക്കുന്നത് കേട്ടോ. അതാ കണ കൊണ്ട് ഇങ്ങനെ ഇളക്കി നമുക്കെടുക്കാം. അപ്പോഴത്തേക്കത് നന്നായിട്ട് ഇളകും.
നമ്മുടെ ചക്ക കുഴ അങ്ങനെ ഏകദേശം ഫിനിഷിങ് പോയിന്റിലെത്തിയിരിക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് എന്ന് പറയാൻ നമ്മളിനി കറിവേപ്പില ഇട്ടിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് നന്നായിട്ട് ചുറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഹാ. ഉപ്പൊക്കെ ഞാൻ ആദ്യം ഇട്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ പാകമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മുടെ ചക്ക കുഴ റെഡി ആയിട്ടുണ്ട്. ഇനി ഫിനിഷിങ് ടച്ച് ഇതാ ഞാൻ പറഞ്ഞല്ലേ, കറിവേപ്പില ഇട്ട് കൊടുക്കണമെന്ന്. ഉണ്ട്, കറിവേപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിട്ട് കഴിഞ്ഞിട്ടേ ഒന്ന് ചൂടാക്കണം, പച്ച അരപ്പിൻ്റെ ആയത് മാറാൻ, അതുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ടത് ഇതാ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കണം. അത് പച്ച വെളിച്ചെണ്ണ, താഴെ പോയി എൻ്റെ വെളിച്ചെണ്ണ. ഓക്കെ, ഇതാ ചക്കക്കുഴ റെഡി. ഇനി ഇതങ്ങോട്ട് എന്താ ചെയ്യണ്ടേ, ഒരു പ്ലേറ്റിലെടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനെന്ന് പറഞ്ഞാൽ ചക്കക്കുഴയുടെ കൂട്ടത്തിൽ ഇപ്പോഴുള്ള ആളുകൾ കഴിക്കുന്നത് സ്പെഷ്യൽ മീൻകറിയാണ്. മുളകിട്ട മീൻകറിയാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ മുളകിട്ട മീൻകറി ഞാൻ നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മുളകിട്ട മീൻകറി കണ്ടപ്പോഴാണ് ചക്ക കുഴ കഴിക്കണമെന്ന് തോന്നിയത്. അങ്ങനെ മുളകിട്ട മീൻകറി ചക്കക്കുഴയും കൂടെ നമുക്ക് കഴിക്കാം. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ച ചക്കക്കുഴ ഇതാ അങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ദാ അതിൻ്റെ മേളിലേക്ക് ഇതാ ഇങ്ങനെ കുറച്ച് മത്തിക്കറിയും കൂടെ ഇത് ഇങ്ങനെ ഒഴിച്ച് എടുത്തതാ ഇങ്ങനെ അങ്ങോട്ട് തിന്നാൽ ആഹാ എന്താ ഒരു ടേസ്റ്റെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, ടൂ ടേസ്റ്റി. അപ്പം നമ്മളിതിൻ്റെ കുറച്ച് മീൻ കഷ്ണം എടുത്ത് ഇങ്ങനെ ഇട്ട് ഇതാ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് തിന്നണം. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ചക്കയുടെ സീസണാണ്, എല്ലാവരും ചക്കക്കുഴ ഉണ്ടാക്കി ഉപ്പിലൊന്ന് കഴിച്ച് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.